ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IthNammudeLokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദൃശ്യ. ഞാനിന്ന് വന്നിരിക്കുന്നത് what I eat in a day എന്ന കണ്ടന്റുമായിട്ടാണ്. നമുക്ക് എന്നെപ്പോലൊരു സാധാരണക്കാരിയുടെ ഒരു ദിവസത്തെ ആഹാരം ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പം പോരെ. അപ്പം നമുക്ക് രാവിലത്തെ ആഹാരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ രാവിലത്തെ ആഹാരം പുട്ടാണ്. നല്ല അരിപ്പുട്ട്, പച്ചരി പൊടിച്ചുണ്ടാക്കിയ പുട്ടും അതിനൊപ്പം കടലക്കറി. അതാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ കാപ്പി. രാവിലെ പുട്ടും കടലക്കറിയും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. അപ്പം തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ രാവിലെ നല്ല സൂപ്പർ പുട്ടും കടലയും കഴിച്ചതിന് ശേഷം ഇനി ഉച്ചയ്ക്കത്തെ ആഹാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും അതിൻ്റെ കൂടെ കറിയും കൂട്ടി കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ ഒന്നിനും തരാനില്ല, ശരിയല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ആഹാരം ഉച്ചയ്ക്ക് ചോറും അതും നല്ല ചൂട് ആവി പറക്കുന്ന തരത്തിൽ ചൂടുള്ള ചോറും അതിനൊപ്പം സാമ്പാറുമാണ്. പോരാത്തതിന് കുറച്ച് മീൻകറിയും ഉണ്ട്. മീൻകറി എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ചൂരക്കറി. ചൂരക്കറി ഉണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട എനിക്ക്, അത്രയും എൻ്റെ ഫേവറേറ്റാണ് ചൂരക്കറി. അപ്പോൾ ചോറും ചൂരക്കറി സാമ്പാറും കൂടിയുള്ള അടിപൊളി ഊണാണ് ഇന്ന് എനിക്ക് ഉച്ചയ്ക്കുള്ളത്. അപ്പോൾ ഇനി രാത്രിത്തെ ആഹാരം കണ്ടാലോ? രാത്രിയും ചോറ് തന്നെയാണ്. ചോറ് നല്ല മൺകലത്തിൽ വേവിച്ചതായതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും രാത്രി കഴിക്കാനും. ചോറിനൊപ്പം ഉച്ചയ്ക്കത്തെ മീൻകറിയാണ്. മീൻകറിയിൽ കഷ്ണങ്ങളൊന്നുമില്ല, അതൊക്കെ ഉച്ചയ്ക്ക് തന്നെ തീർന്നു പോയി. പിന്നെ സാമ്പാർ, അത് ഉച്ചയ്ക്കുണ്ടായിരുന്നത് തന്നെയാണ്. ഈ ചോറിനും സാമ്പാറിനും മീൻകറിക്കും ഒപ്പം നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം കൂടി രാത്രിയിലത്തേക്കുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടാലോ? ദേ ഇതാണ് ആ സാധനം. നമ്മുടെ ഉണക്കമീൻ സവാള കൂട്ടി വഴറ്റി കറി വെച്ചതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെളുത്തുള്ളിയൊക്കെ ഇട്ട നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം. അപ്പോൾ ഇതാണ് എൻ്റെ രാത്രിത്തെ ആഹാരം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ video what I eat in a day എന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബൈ.